അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവ്. ഷാജിദ ഷാജിക്കെതിരെ നിരവധി കേസുകൾ വരുന്നുണ്ടെന്നും ഷാജിത ഷാജി ഉടൻ അറസ്റ്റിലാവുമെന്നൊക്കെ യൂട്യൂബിലൊക്കെ പല പല വീഡിയോകൾ കണ്ടു. ഞാൻ ഇന്നും ഷാജിദ ഷാജിയുടെ വിഷയമാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇയാൾക്കിത് വീണ്ടും തുടങ്ങിയോ, എന്തിനാണ് അവരെ ഇങ്ങനെ പറയുന്നത്, അവരെ വീഡിയോ ഇട്ടിട്ട് നിങ്ങളുടെ വീഡിയോയുടെ വില കളയണോ, ഇതൊക്കെ ആയിരിക്കും പലരുടെയും മനസ്സിലുണ്ടാവുക. നിങ്ങൾക്ക് വേറെ വല്ല സബ്ജക്റ്റ് എടുത്തൂടെ, വല്ല ചരിത്രം പറഞ്ഞൂടെ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉപകാരപ്രദമായ കാര്യങ്ങൾ പറയട്ടെ എന്നൊക്കെ നിങ്ങളുടെ മനസ്സിലുണ്ടാവും. തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാ വിമർശനവും ഉൾക്കൊള്ളുന്നു. പക്ഷേ ഇന്ന് എനിക്ക് ഈ വീഡിയോ ഇവരെക്കുറിച്ച് പറയണമെന്ന് തോന്നി. അതിന് ചില കാരണങ്ങളുണ്ട്. യൂട്യൂബിലൊക്കെ അവരെക്കുറിച്ച് വരുന്ന കുറേ വാർത്തകൾ, അവർക്കെതിരെ പലരും കേസ്, രണ്ടോ മൂന്നോ ആളുകളൊക്കെ കേസ് കൊടുത്തിട്ടുണ്ട്. അവരുടെ ഭർത്താവിൻ്റെ മരണത്തിൽ ഒരു പുനരന്വേഷണം വേണമെന്ന് പറഞ്ഞൊരു കേസിലേക്കുള്ള കാര്യങ്ങൾ പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരിനി മിക്കവാറും അവർ അഴിയെണ്ണും. ഈ രീതിയിലൊക്കെ യൂട്യൂബിൽ പല വീഡിയോകൾ കണ്ടു. ഞാനിങ്ങനെ ആലോചിച്ചു, എന്താണ് സത്യത്തിൽ അവരിതൊരു വേട്ടയാടുന്ന രീതിയിലേക്ക് മാറുകയാണോ? ഇത് പറയാൻ തന്നെ കാരണം, ഷാജിദ ഷാജിയുടെ വിഷയം ഞാൻ പറയാൻ ഇഷ്ടപ്പെടുന്ന ഒരാളല്ല. ഞാൻ അന്നത്തോട് കൂടിയിട്ട് ഞാൻ നിർത്തി എന്ന് ഞാൻ പറഞ്ഞതാണ്. പക്ഷേ ഇന്ന് ഞാൻ പറയുന്നത് മറ്റു ചില കാര്യത്തിനാണ്. അവരെ 5 യത്തീമായ 5 മക്കളെ നോക്കുന്ന ഒരു സ്ത്രീയാണവർ, ഒരു ഉമ്മയാണവർ. ആ ഒരു പരിഗണന വെച്ചിട്ടെങ്കിലും അവരുടെ തെറ്റുകളെ നമുക്ക് ഒഴിവാക്കിയിട്ട് അവരെ വെറുതെ വിട്ടുകൂടെ? ഇപ്പൊ ചെയ്യുന്ന പലരും വീഡിയോ ചെയ്യുന്നത് അവരൊരു വേട്ടയാടുന്ന രീതിയിലാണെന്ന് എനിക്ക് തോന്നി. ഒരു പക്ഷെ നിങ്ങൾക്ക് എന്നോട് ഞാൻ പറയുമ്പോൾ യോജിക്കുന്നുണ്ടാവില്ല. ഞാനിപ്പോൾ അവരെക്കുറിച്ച് കുറേ കുറ്റങ്ങൾ പറയാനും അവരെ ഇകഴ്ത്തി കാണിക്കാനും അവരെ ചീത്ത പറയാനുമാണ് ഞാൻ സമയം കണ്ടെത്തുന്നെങ്കിൽ നിങ്ങൾക്കൊക്കെ എന്നോട് ഇഷ്ടമായിരിക്കും. അങ്ങനെ തന്നെ വേണം. ഷാജിദ ഷാജിക്ക് നല്ല മറുപടി കൊടുത്തു, ആ പെണ്ണിന്റെ അഹങ്കാരം കണ്ടില്ലേ, അവള് വളരെ വെടക്കാണ് ഇങ്ങനെ. പക്ഷേ അതല്ലല്ലോ സത്യം. നിങ്ങളുടെ ആരും ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ചില സത്യങ്ങൾ നമുക്ക് തുറന്ന് പറഞ്ഞേ പറ്റൂ. ഇപ്പോൾ ചില യൂട്യൂബേഴ്സ് ചെയ്യുന്നത് തീർച്ചയായിട്ടും അവരെ ഒരു കാരണവുമില്ലാതെ വേട്ടയാടുന്ന രീതിയിലേക്കാണ്. നമുക്കത് കാണുമ്പോൾ ഒരു മനുഷ്യനെന്ന നിലക്ക് ഒപ്പം നിൽക്കേണ്ടത് നമ്മുടെ കൂടി ബാധ്യതയല്ലേ? പ്രിയപ്പെട്ട ഉമ്മമാരെ, നമ്മളോട് നേരിട്ട് ഒരു തെറ്റും അവർ ചെയ്തിട്ടില്ല. അവരുടെ പല കാര്യങ്ങളും തെറ്റ് പറയേണ്ട കാര്യങ്ങളും അവരെ വിമർശിക്കേണ്ട കാര്യങ്ങളാണെന്നുള്ള സംശയങ്ങളൊന്നുമില്ല. നമ്മളും അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് ഓരോ സമയത്തും. നമുക്ക് അവരോടുള്ളൊരു അനുകമ്പ ഉണ്ടായിരുന്നത് എന്താണ്? അവരൊരു ഭർത്താവില്ലാത്തൊരു സ്ത്രീയാണ്, വിധവയാണ്, 5 ആൺമക്കൾ, ചെറിയ കുട്ടികൾ, മൂത്തവർക്ക് എത്ര 14 വയസ്സുള്ളൂ. ആ കുട്ടികളെ, അനാഥരായ എത്തീമക്കളായ കുട്ടികളെ വളർത്താൻ വേണ്ടിയിട്ട് യൂട്യൂബിൽ പെടാപാട് പെടുകയാണ്. ആ ഒരു അനുകമ്പ, അസുഖങ്ങൾ, അത് ചികിത്സക്ക് വേണ്ടി ആളുകൾ പണം കൊടുക്കുമ്പോൾ പിന്നീട് അവരുടെ വാക്കുകളുണ്ടായ മാറ്റങ്ങൾ, പിന്നീട് അവർക്കൊരു തുണയാകണം തോന്നി. അവർ കുറേ അബദ്ധങ്ങളും കുറേ നുണകളും കള്ളങ്ങളൊക്കെ പ്രചരിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ അതൊക്കെ തെറ്റാണെന്ന രീതിയിൽ വിമർശിക്കാനും നമുക്ക് അവകാശമുണ്ട്. പക്ഷേ ഇന്നതൊക്കെ മാറിയിട്ട് ഇന്ന് പലപ്പോഴും കാണുന്നൊരു രീതിയാണ് ഞാൻ പറഞ്ഞത്. ഇതിന് നിങ്ങൾ എന്നോട് വിരോധം തോന്നണ്ട, ഇയാൾ വീണ്ടും ഷാജിദ ഷാജിയുടെ വിഷയം പറയാൻ നിൽക്കല്ല, എനിക്ക് പറയേണ്ടുന്ന ചില കാര്യങ്ങളുണ്ടെന്ന് തോന്നിയത് കൊണ്ട് പറയാണ്. ഇപ്പോൾ അവരെ വേട്ടയാടുന്നൊരു രീതിയാണ്. ഒരിക്കലും നമ്മളതിനെ സപ്പോർട്ട് ചെയ്യരുത്. അവർക്കെതിരെ കേസ് കൊടുത്ത ആളുകൾക്ക് അതിൻ്റെതായ ന്യായങ്ങൾ ഉണ്ടാവും. കാരണം ഞാൻ നോക്കിയപ്പോൾ ആ ആളുകളെയൊക്കെ അകാരണമായിട്ട് വീഡിയോയിൽ വന്ന് പറഞ്ഞിട്ടും അവരെ മോശക്കാരായിട്ട് ചിത്രീകരിച്ചതിനുമാണ് അവർ കേസ് കൊടുത്തിട്ടുള്ളത്. കേസ് അതിൻ്റെ വഴിക്ക് പോകട്ടെ. കേസ് കൊടുത്തവരും അതിൻ്റെ പ്രതിചേർക്കപ്പെട്ട ആളുകളും തമ്മിൽ അതൊക്കെ പോലീസ് അന്വേഷിച്ച് അതിലൊക്കെ വസ്തുതകളുണ്ടെങ്കിൽ പോലീസ് FIR ഇടും, അത് കാര്യങ്ങൾ അങ്ങനെ പോകും. പക്ഷേ അത് നമ്മളതൊരു വിഷയം 24 മണിക്കൂറും നമ്മുടെ ഈ ഒരു ഒരു സോഷ്യൽ മീഡിയയിൽ എന്തോ ഒരു ക്രിമിനലിനെ പോലെ നമ്മൾ ചിത്രീകരിക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് നമ്മളൊന്ന് ചിന്തിക്കാം. ഒരു 5 മക്കളുണ്ട് അവർക്ക്. ആ 5 ആൺകുട്ടികളും അനാഥരാണ്, യത്തീമക്കളാണ്. അവരെ നോക്കാൻ അവരെന്തായാലും വലിയ പഠിപ്പുള്ള ആളുകളതൊന്നുമല്ലല്ലോ. ഈ സൂപ്പർ സ്റ്റാറുകളായ സിനിമക്കാരെ പോലും ഇന്റർവ്യൂ ചെയ്യുന്ന ജെങ്കോ സ്പേസ് TV എന്ന് പറയുന്ന വലിയൊരു ചാനൽ പോലും അവർ ഇന്റർവ്യൂ ചെയ്തത് അവരൊരു ഫെയിമാണെന്ന് കരുതിയിട്ടാണ്. അവരാ ഇന്റർവ്യൂവിൽ മുഴുവൻ അവരുടെ നുണകൾ പൊളിച്ചെടുക്കുന്നുണ്ട്. നമുക്ക് ആ നുണ പറയുന്നതിനോടും അല്ലെങ്കിൽ ഒരു വിധവയായ സ്ത്രീ മറ്റാരുടെ കൂടെ നടക്കുന്നതിനോടൊക്കെ പേഴ്സണലി ഒരു മൊറാലിറ്റി ഇഷ്ടപ്പെടുന്ന ഒരാളുകൾക്ക് വിയോജിപ്പുണ്ടാവും. പക്ഷെ ആ ഒരു വിയോജിപ്പ് നമുക്കൊരാളെ വേട്ടയാടാനുള്ള ലൈസൻസ് അല്ല. അവരും ജീവിക്കുന്നത് ആ മക്കളെ വളർത്താനാണ്. ഇപ്പൊ പറയുമ്പോൾ നിങ്ങൾക്ക് എന്നോട് വിയോജിപ്പുണ്ടാവും, നീ ഇപ്പോ അവരുടെ കൂടെ നിൽക്കുകയാണ്, അല്ലെങ്കിൽ നിനക്കെന്തെങ്കിലും വല്ല താല്പര്യം ഉണ്ടായിരിക്കും അവരുടെ കൂടെ നിൽക്കാൻ, അവരെന്തെങ്കിലും പറഞ്ഞിട്ടായിരിക്കും, അല്ലെങ്കിൽ അവരെ പേടിച്ചിട്ടാവും. ആരെയും പേടിച്ചിട്ടോ ആരെയും അനുകൂലിച്ചിട്ടോ അല്ല. ഒരാളെ അനാവശ്യമായിട്ട് വേട്ടയാടുന്നതിനോട് നമുക്ക് യോജിക്കാൻ പറ്റും. എനിക്കെന്തായാലും പറ്റുന്നില്ല. ആ പറ്റുന്നില്ല എന്നുള്ള എൻ്റെ അഭിപ്രായമാണ് ഈ ഒരു ചെറിയ മാധ്യമത്തിലൂടെ ഞാൻ പങ്കുവെക്കുന്നത്. ഇത് കാണുമ്പോൾ ഒരാൾക്കെങ്കിലും ശരിയാണ്, അവരെ നമ്മൾ വെറുതെ വിടുക. എല്ലാ മനുഷ്യരും എടുത്ത് പരിശോധിച്ച് നോക്ക്, ആരും പെർഫെക്റ്റായ ആളുകളൊന്നുമില്ല. ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും ഇത് കാണുന്ന ആരും അങ്ങനെ തന്നെയാണ്. 100% പെർഫെക്റ്റ് ആയിട്ടൊരു മനുഷ്യനില്ല, പ്രവാചകന്മാരൊഴിച്ച്. നമ്മുടെ ചാനൽ കാണുന്ന ആളുകളും ചാനൽ പറയുന്നത് ഞാനടക്കം ഏത് വ്ളോഗേഴ്സ് ആണെങ്കിലും എല്ലാവരും സാധാരണക്കാരാണല്ലോ. നമ്മളാരും ഏതെങ്കിലും ഒരു കാര്യത്തിൽ വീക്ക്നെസ് ഉള്ള ആളുകളൊക്കെ ഉണ്ടായിരിക്കും. ആ വീക്ക്നെസ് നമ്മൾ മറച്ചു വെക്കുന്നു. നമ്മൾ സുഖമായിട്ട് ആളുകളുടെ മുന്നിൽ നല്ലപോലെ ജീവിക്കുന്നു, മതി. നമ്മളെ ഇങ്ങോട്ട് നേരിട്ട് ഉപദ്രവിക്കാത്തൊരു കാര്യത്തിലാണെങ്കിൽ നമ്മൾ എന്തിനാണ് അകാരണമായി വേട്ടയാടുന്നത്? ആ 5 മക്കളെ പോറ്റാൻ വേണ്ടി അവരെന്തൊക്കെയോ യൂട്യൂബിൽ പറയുന്നു. നമുക്കിഷ്ടമില്ലെങ്കിൽ നമുക്കത് അവഗണിച്ചു വിടാം. എത്രയോ മനുഷ്യരുണ്ട് അങ്ങനെ. പേഴ്സണൽ ലൈഫ് വളരെ വീക്കായിരിക്കും, ഒന്നിനും കൊള്ളാത്തായിരിക്കും, പക്ഷെ ആളുകളുടെ മുന്നിൽ ഇങ്ങനെ വന്ന് പറയും. ആ പറയുന്ന നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ കാണാം, കേൾക്കാം. മറിച്ച് അതിൻ്റെ പേരിൽ ആ വേട്ടയാടുമ്പോൾ നിങ്ങൾ ആ കുട്ടികളൊന്ന് ആലോചിച്ച് നോക്കാം. ആ ഒരു 14 വയസ്സുള്ള മൂത്തവനടക്കമുള്ള ആ ചെറിയ കുട്ടിയടക്കം എൻ്റെ ഉമ്മാനെ കുറിച്ചാണ് പറയുന്നത്. ആ കുട്ടികളുടെ ഒരു പ്രാർത്ഥന പോരെ. ഇപ്പൊ ഞാനിങ്ങനെ ആലോചിച്ചു, ഇതൊരു വല്ലാതെ ഓവറായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ പിന്നോട് ചോദിക്കും, നിങ്ങളും പറഞ്ഞിട്ടില്ല, ഞാൻ എന്തായാലും ഒരു വേട്ടയാടുന്ന രീതിയിലേക്കൊന്നും പറഞ്ഞിട്ടില്ല. അവരുടെ തുടക്കത്തിൽ അവരുടെ അനുകമ്പയോട് നമുക്കൊരു വളരെ താല്പര്യം ഉണ്ടായിരുന്നു. പിന്നീട് അവരുടെ വീഡിയോകളിലൊക്കെ സ്വഭാവങ്ങൾ മാറി വന്നപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളതിന്റെ വിമർശനങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം അവർ ഇന്റർവ്യൂവിൽ എൻ്റെ വിവാഹം കഴിഞ്ഞു, എൻ്റെ നിക്കാഹ് കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഈ മഹല്ലുകാർ അറിയാത്തൊരു വിവാഹം ഇന്നത്തെ കാലത്ത് അത്ര ഗുണകരമാണോ എന്ന് നമ്മൾ സംശയം ചോദിച്ചിരുന്നു. അതിലപ്പുറം നമ്മൾ അവരിങ്ങനെ എന്താ പറയുക, അവരങ്ങനെയാണ് ഇങ്ങനെയാണ്, അല്ലെങ്കിൽ അവരെ ഇങ്ങനെ ചീത്ത പറയണം എന്ന രീതിയിലേക്കുള്ളൊരു ഇരയാക്കി ഇട്ട് കൊടുക്കുന്ന ഒരു രീതിയിലേക്ക് നമ്മൾ പറഞ്ഞിട്ടില്ല. നമ്മൾ അത് പറയുമ്പോൾ തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞെന്താണ്, നിങ്ങളായത് ടോപ്പിക്കൊന്നും പറയേണ്ട മാഷ്, നിങ്ങൾക്ക് വേറെ എന്തൊക്കെ പറയാം. ശരിയാണ്, നല്ല കാര്യങ്ങൾ പറയല എപ്പോഴും നല്ലത്. പക്ഷെ ഇപ്പൊ അവരെ വേട്ടയാടുന്നത് കാണുമ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ആ വേട്ടയാടൽ നിർത്തണം എന്ന് പറയണില്ലെങ്കിൽ പിന്നെ നമ്മളൊക്കെ എന്ത് മനുഷ്യരാണോ? നാളെ നമുക്ക് ആർക്കെതിരെയാണെങ്കിലും തെറ്റുപറ്റാത്ത മനുഷ്യരുണ്ടോ? എല്ലാവരുടെ കയ്യിലുണ്ടാവും വേണ്ടോളം തെറ്റുകൾ. തെറ്റുപറ്റാത്തവരാണെങ്കിൽ നമ്മൾ മനുഷ്യരല്ലല്ലോ. അപ്പൊ എനിക്കിങ്ങനെ തോന്നി, ഇപ്പൊ കാണിക്കുന്ന പലരും ഇപ്പൊ കാണിക്കുന്ന ഈ ആവേശങ്ങളൊക്കെ കുറെ യൂട്യൂബ് ചാനലേഴ്സ് ഉണ്ട്, ഞാൻ ആരെയും പേരെടുത്ത് പറയാനൊന്നും ഞാൻ ഒരുക്കല്ല. അവർക്കെതിരെയുള്ള കേസുകൾ നിയമപരമായിട്ട് നീങ്ങട്ടെ. കേസ് കൊണ്ട് കൊടുത്തു എന്ന് കരുതിയിട്ട് പോലീസ് FIR ഇടില്ല, അതിന്റെ വസ്തുതകൾ പരിശോധിക്കുന്നു. അതിൽ ജെന്യൂനിറ്റി ഉണ്ട് എന്നുണ്ടെങ്കിൽ പോലീസ് FIR ഇടുന്നു. അങ്ങനെ കേസെടുത്ത് അന്വേഷിച്ച് കോടതിയിൽ എത്തിയിട്ട് അതിന്റെ വിധി വരട്ടെ, അതതിന്റെ വഴിക്ക് പൊക്കോളും കേസ് കൊടുത്തവരും ആളുകളും. ഒന്നാമത് ആ വീട്ടമ്മയെ കുറിച്ച് കുടുംബത്തിൽ തന്നെ എന്താണ് ഭർത്താവ് മരണപ്പെട്ട് ഗർഭിണിയായി വളരെ മോശം രീതിയിലൊക്കെ അപഖ്യാതികളൊക്കെ പറഞ്ഞു പരത്തിയിട്ട് അപ്പം നമ്മളതിൻ്റെ കൂടെ നിൽക്കുക എന്നുള്ളത് ശരിയല്ല. നമ്മൾ ആ ഒരു സ്ത്രീനെ വേട്ടയാടുന്ന ആളുകളുടെ കൂടെ നമ്മൾ നിൽക്കരുത്. അത് നിൽക്കുക എന്നുള്ളതാണ് മനുഷ്യന്മാർ ചെയ്യേണ്ട ഒരു ബാധ്യത. അപ്പൊ അത് കണ്ടപ്പോഴാണ് ഇന്ന് ഈ വിഷയം പറയണമെന്ന് തോന്നിയത്. ഇതിപ്പോ ഞാൻ അവരെ അനുകൂലിച്ചിട്ടോ പ്രതികൂലിച്ചിട്ടോ ഒന്നുമല്ല. നമ്മളെന്തിനാണ്, നമുക്കിപ്പോൾ ഓരോരുത്തർക്കും ഓരോ ചാനലുണ്ടാവും, ആ ചാനലിന് ഒരു വിസിബിലിറ്റി ഉണ്ട്, ആ ചാനൽ കാണുന്ന ഒരു കൂട്ടം സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ട്. നമ്മൾ അവരിലേക്കൊരു നല്ല സന്തോഷമുള്ള അല്ലെങ്കിൽ നന്മയുള്ള ഇൻഫോർമേറ്റീവായ അല്ലെങ്കിൽ നാട്ടിലെ വാർത്തകൾ ഇതൊക്കെ വിടുമ്പോൾ അതിലൊരു ഉപകാരമുണ്ട്. മറിച്ച് ഒരാളെങ്ങനെ ടാർഗറ്റ് ചെയ്തിട്ട് അതിനിങ്ങനെ വളരെ മോശമായി ചിത്രീകരിക്കുന്ന ഒരു രീതി പല ചാനലും കണ്ടതുകൊണ്ടാണ് ഞാനെന്ത് ഉണർത്തിയത്. നിങ്ങൾക്ക് എന്നോട് വിരോധമൊന്നും തോന്നണ്ട, എന്താ പോരോ കൂടെ നിൽക്കുകയാണോ, ആ കൂടെ നിന്നിട്ടും കൂടെ നിൽക്കാതിരുന്നിട്ടൊന്നുമല്ല, ഈ സത്യം പറയണമെന്ന് തോന്നി. നിങ്ങളുടെ പിന്തുണ ഉണ്ടായാലും ഇല്ലെങ്കിലും ഒരല്പം കുറച്ചു പേരെങ്കിലും കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ആളുകൾക്ക് മനസ്സിലാവും. ആ എത്തീമക്കളെ ഓർത്തിട്ട് ഇനി അവരെ വേട്ടയാടരുത്. ആ എത്തീമക്കളുടെ ആ മുഖമായിരിക്കണം നമ്മുടെ കണ്ണിൽ ഉണ്ടാവേണ്ടത്. ആ സ്ത്രീയോട് നമുക്ക് എന്ത് യോജിപ്പും വിയോജിപ്പുണ്ടെങ്കിലും ആരെയും പിടിച്ച് കൊന്നിട്ടൊന്നുമില്ല. അല്ലെങ്കിൽ വേറെ എന്തൊക്കെയോ ആളുകൾ തെറ്റുകൾ ചെയ്യുന്നു, എന്തൊക്കെ സമൂഹത്തിന് ഉപദ്രവങ്ങൾ ഉണ്ടാക്കുന്നു, അത്രത്തോളമൊന്നും ആ സ്ത്രീ ചെയ്തിട്ടില്ല. എല്ലാ മനുഷ്യർക്കും ഉണ്ടാകുന്ന പിഴവുകളൊക്കെ തന്നെ എനിക്കും നിങ്ങൾക്കൊക്കെ ഉണ്ടാക്കുന്നൊക്കെ തന്നെ അവർക്കും ഉണ്ടായിട്ടുണ്ടാവുള്ളൂ. അതുകൊണ്ട് ഇനിയെങ്കിലും അവരെ കൂടുതൽ അധിക്ഷേപിക്കാതെ, അധിക്ഷേപത്തിന് സമൂഹത്തിലേക്ക് ഇട്ടുകൊടുക്കാതെ അവരെ വെറുതെ വിടുക എന്നുള്ളതാണ് എനിക്ക് പറയാൻ തോന്നിയത്. അത് ഞാൻ പറഞ്ഞു എന്ന് മാത്രം. നമ്മൾ ഇന്ന് ചോദിക്കുന്നൊരു ചോദ്യം, ഈ ഫോട്ടോയിലുള്ള വ്യക്തിയുടെ പേരെന്താണെന്നുള്ളതാണ്. മലയാളികൾ ഏറ്റവും അധികം ആഘോഷിക്കപ്പെട്ട ഒരു എഴുത്തുകാരനാണ്. ഞാൻ ഇദ്ദേഹത്തിൻ്റെ ഒരുപാട് നോവലുകൾ വായിച്ചിട്ടുണ്ട്, ഒരുപാട് തിരക്കഥകൾ വായിച്ചിട്ടുണ്ട്. മലയാളി ഏറ്റവും അധികം സ്നേഹിക്കുന്ന ഒരു എഴുത്തുകാരൻ കൂടിയാണ് ഈ ഫോട്ടോയിലുള്ള ആൾ. ഇന്ന് അദ്ദേഹം സുഖമില്ലാതെ ചികിത്സയിലാണ്. അദ്ദേഹത്തിൻ്റെ അസുഖം എത്രയും പെട്ടെന്ന് മാറട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പൊ ഈ എഴുത്തുകാരൻ്റെ ഒരു കൃതിയെങ്കിലും വായിച്ച ആളുകൾ ഉണ്ടാവും. ഒരല്പമെങ്കിലും വായനാ സ്വഭാവമുള്ള ആളുകളാണെങ്കിൽ ഈ ഒരു ഫോട്ടോയിൽ കണ്ട വ്യക്തിയുടെ ഒരു നോവലോ അല്ലെങ്കിൽ ചെറിയൊരു കഥയോ എന്തെങ്കിലും തരത്തിൽ വായിക്കുകയോ അല്ലെങ്കിൽ അത് കാണുകയോ ചെയ്യാത്ത ആളുകൾ ഉണ്ടാവില്ല മലയാളികൾ. അപ്പൊ ഇദ്ദേഹത്തിൻ്റെ പേരെന്താണ് എന്നുള്ളതാണ് ചോദ്യം.
ഇദ്ദേഹം പാലക്കാട് ജില്ലയിലാണ് ഇദ്ദേഹത്തിൻ്റെ ജനനമുണ്ടായിരുന്നത്, കൂടല്ലൂരിലാണ്. ഇത്തരം ക്ലൂകളൊക്കെ പോരെ? ഇനി ഇതിനപ്പുറം ക്ലൂകളൊക്കെ വന്നാൽ ഒരു മലയാളി എന്ന നിലക്ക് നമുക്കന്നൊരു അപമാനമാണ് ഇനിയും ഇദ്ദേഹത്തെ തിരിച്ചറിയാത്തവരുണ്ടെങ്കിൽ. അപ്പോൾ യാതൊരു തരത്തിലും സെർച്ച് ചെയ്യാതെ ഈ ഫോട്ടോ ഇങ്ങനെ കണ്ടതുകൊണ്ട് മാത്രം ആൻസർ ചെയ്യാൻ പറ്റുന്ന ആളുകൾ മാത്രമേ ആൻസർ ചെയ്യാവൂ. ഇല്ലെങ്കിൽ നിങ്ങൾ അറിയില്ല എന്ന് പറയണം. ഓക്കെ, ഇദ്ദേഹത്തിൻ്റെ പേര് നിങ്ങൾ കമൻ്റായിട്ട് ഉത്തരം എഴുതുക. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.